We are guruvayoorന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മളൊരു എറണാകുളം യാത്രയിലാണ് നമ്മൾ. അപ്പൊ നമ്മൾ guruvayoor റെയിൽവേ സ്റ്റേഷൻ നമ്മൾ എറണാകുളത്തേക്ക് വരികയാണ് നമ്മൾ.
അപ്പൊ നമ്മളിനി guruvayoor റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ നേരെ എറണാകുളത്തേക്കുള്ള ട്രെയിനിന് പോകണം. അപ്പൊ നമ്മള് 6:50-ന്റെ ഇന്റർസിറ്റിക്കല്ലേ ഇന്റർസിറ്റി അല്ലേ ചേർക്ക് ആ ലോക്കൽ ട്രെയിനാണ്, ഇന്റർസിറ്റി ഒന്നല്ല.
അല്ല അല്ല, ലോക്കൽ ട്രെയിനാണത്,
അത് 3:20-ന് പോണ ട്രെയിൻ ആയിരുന്നല്ലേ, അതാണ് ഇന്റർസിറ്റി.
ഇന്റർസിറ്റി അല്ല, ഇന്റർസിറ്റി അതാണ് ഇന്റർസിറ്റി.
ഓ തെറ്റിപ്പോയി.
ഇത് സാധാ ട്രെയിനാണ്, ലോക്കൽ ട്രെയിൻ.
അതെ, ആ സാധാ ലോക്കൽ ട്രെയിനാണ്, RMN train.
അതായത് ഉദ്യോഗസ്ഥന്മാര്, അതുപോലെ ഒരുപാട് ജോലിക്കാര്, ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വണ്ടിയാണത്.
അതെ വണ്ടിയാണത് എറണാകുളത്തേക്കൊക്കെ.
അതുകൊണ്ട് തന്നെ നല്ല അത്
അതെ, ഇത് തൃശ്ശൂരൊക്കെ നിർത്തും കേട്ടോ, അങ്ങനെ അടിപൊളി, എല്ലാവർക്കും അറിയാലോ.
എല്ലാ സ്റ്റോപ്പിലും നിർത്തും, എല്ലാ സ്റ്റോപ്പിലും നിർത്തും അത് ലോക്കൽ ട്രെയിൻ.
അതെ, അപ്പോ നമ്മൾ നേരെ എറണാകുളത്തിലേക്കാണ് പോകുന്നത്.
അതെ
പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളും കുറച്ച് യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ് ഇനി വരാൻ പോണത് ഫുള്ള്.
അതെ,
അപ്പോ നമുക്ക് ട്രെയിനിലേക്ക് കയറാം.
ഓക്കെ.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി, നേരെ ട്രെയിനിൽ അങ്ങ് കയറാം.
എറണാകുളത്തേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അതെ, എറണാകുളം ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ guruvayoorത്തെ റെയിൽവേ സ്റ്റേഷന്റെ പണി നല്ല ഗംഭീരമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഉണ്ടോ അവിടെ ഒക്കെ ഉണ്ടോ പൊളിച്ചു മാറ്റി അടിപൊളിയായിട്ട്.
അപ്പൊ നമ്മള് guruvayoor ടു എറണാകുളം പാസഞ്ചറിൽ കയറിയിട്ട് നമ്മളിപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വരണ വഴിക്ക് വിഷ്വൽസ് ഒന്നും പിടിക്കാൻ പറ്റിയില്ല, വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല.
അതെ,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാ വണ്ടിയിൽ, ജോലിക്കാരാണ് കൂടുതൽ, കംപ്ലീറ്റ് ജോലിക്കാരായിരുന്നു. അപ്പോൾ അവര് ആ ഫുള്ള് മറ്റേ നിന്നിട്ടും ഒക്കെ ആയിട്ട് അപ്പം നമുക്ക് സൈഡിൽ നിന്ന് വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല നമുക്ക്. പക്ഷെ എന്നാലും പറ്റുന്നതിന് ജംഗ്ഷൻ,
അപ്പൊ ഇത് എറണാകുളം ജംഗ്ഷൻ. അപ്പൊ ഇതിന് മുന്നേ സ്റ്റോപ്പ് വരുത്തില്ല, അതേതായിരുന്നു?
അത് എറണാകുളം നോർത്താണത്, നോർത്ത്.
എറണാകുളം.
ഇത് മറ്റേ എന്താ പറയുക സൗത്ത്, എറണാകുളം സൗത്ത്.
ആ, അപ്പൊ എറണാകുളം നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് ഒരു ടൈം ലാപ്പ് പോലെ വീട് നമ്മൾ കാണിച്ചായിരുന്നു കുറച്ച് മുൻപ്, ഇല്ലേ ചാ?
അങ്ങനെ അതെ, ഇട്ടുണ്ട് ഇട്ടുണ്ട്.
ഇട്ടുണ്ട്. അത് അടിപൊളിയാണ്. ഇപ്പൊ വെച്ചാൽ കറക്റ്റ് ആ ഒരു അത്ര 5-3 മിനിറ്റിൽ നമ്മൾ എത്തും, അത്ര സ്പീഡിലാട്ടോ വെച്ചേക്കണത്.
അതെ,
അത് അത്ര നമുക്ക് കിട്ടിയിട്ടുള്ളൂ, കാരണം നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കാ ട്രെയിനിൽ, ഒരു രക്ഷയില്ല. നമ്മള് സാധാരണ നമ്മൾ പോണേക്കാട്ടിയും ഒത്തിരി ആൾക്കാർ, കാരണം ഇത് വർക്കിംഗ് ഡേ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ജോലിക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതിൻ്റെതാണ്. അപ്പൊ നമുക്ക് ഇനി ആ സ്റ്റെപ്പ് കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങണം നമുക്ക്.
അതെ, ഇതാണ് നമ്മൾ
അതുപോലെ തന്നെ വിശക്കണമുണ്ട് കേട്ടോ, ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വല്ലതും കഴിക്കണം, നല്ല വിശപ്പുണ്ട്.
അത് നല്ലോണം വിശക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ട്രെയിന്
അപ്പൊ നമ്മള് എറണാകുളത്ത് വന്നിറങ്ങിയിട്ട് നമ്മള് സ്റ്റെപ്പൊക്കെ കയറി നമ്മള് ഇതിന് മുകളിൽ കൂടെ തന്നെ പോവാണ് ഇനി.
സ്റ്റെപ്പ്. അതെ അത് അടിയില് ഫുള്ള് പാളൊക്കെ, നല്ല യാത്രയായിരുന്നു, കൊള്ളായിരുന്നു.
ഇതിൽ കൂടെ. അപ്പൊ ഇനി നമുക്ക് താഴത്തേക്ക് ഇറങ്ങണ്ടേ?
ആ
താഴത്തേക്ക് ഇറങ്ങണം, നല്ല വിശപ്പുണ്ട്.
അതെ, വിശപ്പുണ്ട്. നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം.
അതുപോലെ തന്നെ ഈ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ മെട്രോ ട്രെയിനിന്റെ ഇതുണ്ട് കേട്ടോ. മെട്രോ ട്രെയിനും പോകുന്നുണ്ട് കണ്ടോ. പിന്നെ അത് മാത്രല്ല, ഇന്ന് ഞാൻ മനോരമയെ പത്രത്തിൽ വായിച്ചു, നമ്മുടെ എറണാകുളം റെയിൽവേ സ്റ്റേഷൻ അടിപൊളിയാക്കാൻ പോവാണ്, വിപുലീകരിക്കാൻ പോവാണ്.
ഉണ്ട്.
അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു മാതൃക കൊടുത്തിട്ടുണ്ട് അവർ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വരിക എന്നുള്ളത്. അതുപോലെ ഇതൊക്കെ പൊളിച്ച് സംഭവമാക്കാൻ പോവാണ് എറണാകുളം റെയിൽവേ സ്റ്റേഷൻ.
ഇതാണ് നമ്മൾ കാണുന്ന kochi മെട്രോ ആണ് ഈ കാണുന്നത്. കണ്ടില്ലേ, മെട്രോ സ്റ്റേഷനാണത്, എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷൻ. കണ്ടില്ലേ? അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആൾക്കാരുടെ തിരക്ക് നോക്കിയേ. ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ട് ആൾക്കാർ ഇറങ്ങണ പോലെ അല്ലേ ചാ?
അതെ അതെ അതെ, കറക്റ്റ്.
അയ്യോ, എന്തോരം ആൾക്കാരാ. നമ്മളും അതിൽ പെടുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ നമുക്കും അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം.
അതെ
അതെ. അപ്പൊ നമ്മള് kochi എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ എസ്കലേറ്റർ വഴി പുറത്തേക്ക് ഇറങ്ങുകയാണ് അല്ലേ ചാ?
അതെ, ഇത് അതെ, ഇത് നമ്മുടെ ഷോപ്പിംഗ് മാളിനെക്കാട്ടി ഹൈറ്റ് കൂടുതലുണ്ട് ഇല്ലേ?
നമ്മൾ നേരെ എക്സിറ്റ് വഴി പുറത്തേക്ക് ഇറങ്ങി ഭക്ഷണം കഴിക്കാം. ഇച്ചിരി ഹൈറ്റ് കൂടുതലുണ്ട്.
നല്ല ഹൈറ്റ് കൂടുതലുള്ളതാണ്.
അതെ. ആ, അപ്പൊ അടിപൊളിയായിട്ടുണ്ട് സംഭവം. എന്നാലും കൊള്ളാം ചേച്ചി ഇവിടുത്തെ.
സൂപ്പർ, അടിപൊളി.
ഇപ്പൊ നടന്നിറങ്ങി വരാം, ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയും വരാം.
അതെ,
തിരക്കുള്ള സമയത്ത് എങ്ങനെയാവെന്ന് അറിയില്ല.
തിരക്കുള്ള സമയത്ത് ഒത്തിരി ആൾക്കാർ കയറാൻ പറ്റില്ല.
ഓ അയ്യോ.
ആൾക്കാർ ചിലപ്പോ
അപ്പൊ നമ്മളിപ്പോ നിക്കണത് എറണാകുളം സൗത്ത് ആണ്. റെയിൽവേ സ്റ്റേഷനിൽ നേരെ ഇറങ്ങി കാണണം. മുകളിൽ മൊത്തം മെട്രോ ആണ് മുകളില്.
മെട്രോ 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 പോകുന്നുണ്ട്.
kochi മെട്രോ, kochi എന്ന് പറഞ്ഞാൽ അറിയപ്പെടുമ്പോ തന്നെ ഇപ്പൊ മെട്രോ ആണ് എല്ലാവർക്കും അറിയണത്.
അതെ, അപ്പൊ നമുക്കിനി വിശക്കണ്ട്, ഭക്ഷണം കഴിക്കണം.
അപ്പൊ നമുക്കിനി എന്താ വെച്ചാ, അതെ വിശക്കുണ്ട്.
രാവിലെ 6:50 ട്രെയിനിന് കയറി പോകുന്നതാ. അപ്പൊ സമയം 10 മണിയായി.
അതെ,
ഓ, നല്ല വിശപ്പുണ്ട്. അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാം. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഫുഡ് കഴിക്കാം.
അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.